നമസ്കാരം. ഇന്ത്യയിൽ ഇലക്ട്രിക് വാഹനങ്ങൾക്കുള്ള ഡിമാൻഡ് കൂടിക്കൊണ്ടുവരികയാണ്. പ്രീമിയം മോഡലുകളേക്കാൾ കുറഞ്ഞ വിലയുള്ള കാറുകളാണ് ഉപയോക്താക്കൾ കൂടുതലായി ഇഷ്ടപ്പെടുന്നത്. എന്നാൽ നിലവിൽ ബജറ്റ് ഇ വി ഓപ്ഷനുകൾ ഇന്ത്യയിൽ കുറവാണ് എന്ന് തന്നെ പറയാം. Tata Tiago E V, M G Comet E V എന്നിവയാണ് അതിൽ ചിലതായിട്ടുള്ളത്. ഈ അടുത്ത് കഴിഞ്ഞ ഓട്ടോ എക്സ്പോയിൽ ചില കമ്പനികൾ കുറഞ്ഞ വിലയിൽ ചില ഇ വികൾ കൊണ്ടുവന്നിരുന്നു. gensol ev രണ്ട് സീറ്റുകൾ മാത്രമുള്ള ഒരു ഇലക്ട്രിക് ത്രീ വീലർ വിപണിയിൽ എത്തിക്കാൻ പോവുകയാണ്. സവിശേഷമായ ഡിസൈനുമായി വരുന്ന ഈ ഒരു ഇ വി ടാക്സി സർവീസുകൾക്ക് യോജിക്കുന്ന തരത്തിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. തങ്ങളുടെ ezio കാറിനും ഈസി ബോട്ട് കാർഗോ പ്ലാറ്റ്ഫോമിനും കൂടി മുപ്പതിനായിരം ഓർഡറുകൾ ലഭിച്ചതായി അടുത്തിടെ നടന്ന ഭാരത് മൊബിലിറ്റി ഗ്ലോബൽ എക്സ്പോയിൽ gensol ഇ വിയുടെ സഹസ്ഥാപകൻ പറഞ്ഞിരുന്നു. ചിലവ് കുറഞ്ഞ ഇലക്ട്രിക് വാഹനങ്ങളോട് ഇന്ത്യക്കാരുടെ താല്പര്യം വർദ്ധിച്ചു വരുന്നതാണ് ഇത് എടുത്തു കാട്ടുന്നത്. ബ്ലൂ സ്മാർട്ടുമായും ഇലക്ട്രിക് കാറുകൾക്കുള്ള അവസരങ്ങൾ പര്യവേക്ഷണം ചെയ്യുന്നതിനായി ഓലയുടെ പ്രോജക്ട് ടീമുമായി തങ്ങൾ ബന്ധപ്പെട്ടതായും ഇത് ജെൻസോളിനെ ബി ടു ബി മാർക്കറ്റിനെ ഗൗരവപരമായി തന്നെ പരിഗണിക്കാൻ പ്രേരിപ്പിച്ചതായാണ് ഇദ്ദേഹം പറയുന്നത്. ഈ ഒരു ഇ വികൾക്ക് ഒരു കിലോമീറ്ററിന് അൻപത് മുതൽ അറുപത് പൈസ വരെയാണ് റണ്ണിംഗ് കോസ്റ്റ് ആയിട്ട് വരുന്നത് എന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. ഇത് പരമ്പരാഗത പെട്രോൾ വാഹനങ്ങളെ അപേക്ഷിച്ച് എൺപത് ശതമാനം വരെ ചിലവ് കുറഞ്ഞതാണ്. ezio മോഡലിന് ഒറ്റ ചാർജിൽ ഇരുന്നൂറ് കിലോമീറ്റർ ഓടാൻ കഴിയുന്നതാണ്. ബാറ്ററി പൂർണ്ണമായും റീചാർജ് ചെയ്യാൻ രണ്ട് മുതൽ മൂന്ന് മണിക്കൂർ മാത്രം സമയം മതിയാകും. ഇ വിയുടെ റിവേഴ്സ് സ്ട്രൈക്ക് സ്ട്രക്ചർ ആണ് ശ്രദ്ധേയമായ ഒരു സവിശേഷത. ഇത് ഇടുങ്ങിയ സ്ഥലങ്ങളിൽ പാർക്കിംഗ് എളുപ്പമാക്കുന്നുണ്ട്. ezio കാറ ഈ ഒരു കലണ്ടർ വർഷത്തിന്റെ രണ്ടാം പകുതിയിൽ പുറത്തിറക്കാനാണ് ഇവർ ലക്ഷ്യമിടുന്നത്. ആദ്യം ബംഗളൂരുവിലായിരിക്കും ഇത് ലഭ്യമാക്കുക. പിന്നീട് ഡൽഹിയിലേക്കും ഘട്ടം ഘട്ടമായി മറ്റ് പ്രധാന മേഖലകളിലേക്കും ഇവ ലഭ്യമാകുന്നതാണ്. അതേസമയം അതിന്റെ കാർഗോ വേരിയന്റായ ഈസി ബോട്ട് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പുറത്തിറക്കാനാണ് ഉദ്ദേശിക്കുന്നത്. പെർഫോമൻസും വിശ്വാസ്യതയും ഉറപ്പാക്കാൻ ഇ വികൾ വ്യത്യസ്ത സാഹചര്യങ്ങളിൽ കർശനമായ പരിശോധനകൾക്ക് വിധേയമായിട്ടുണ്ട്. ജയ്സാൽമീറിലെ ചൂടുള്ള കാലാവസ്ഥയിൽ മുതൽ പശ്ചിമഘട്ടത്തിലെ മൺസൂണിൽ വരെ ജെൻസോളിന്റെ ഇ വികൾ വിപുലമായ പരിശോധനയ്ക്ക് വിധേയമായിട്ടുണ്ട്. ഈ ഒരു സമഗ്രമായ പരിശോധനകളുടെ ഫലമായി A R A I certification വിജയകരമായി. ഈ ഇ വികളിലെ ബാറ്ററികൾ ഇപ്പോൾ എണ്ണൂറ് മുതൽ ആയിരം ചാർജിംഗ് സൈക്കിളുകളെ പിന്തുണയ്ക്കുന്ന തരത്തിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുമുണ്ട്. ഇത് ഇപ്പോൾ മൂവായിരം ചാർജിംഗ് സൈക്കിളുകളെ പിന്തുണയ്ക്കുന്നുണ്ട്. ബാറ്ററി ആയുസ് ഗണ്യമായി വർദ്ധിപ്പിക്കുന്നതാണ് ഈ മെച്ചപ്പെടുത്തലുകൾ. എൽ എഫ് പി ബാറ്ററികൾക്കായുള്ള സെക്കൻഡ് ലൈഫ് ആപ്ലിക്കേഷനുകൾക്കായുള്ള ഒരു പാരിസ്ഥിതിക പങ്കാളിത്തത്തെയും ഇത് പ്രതിനിധീകരിക്കുന്നുണ്ട്. ഇലക്ട്രിക് വാഹന മേഖലയിൽ സ്ഥിരതയ്ക്കും ചെലവ് കുറയ്ക്കലിനുമുള്ള ജെൻസോളിന്റെ പ്രതിബദ്ധതയാണ് നൂതന ആശയങ്ങൾ എടുത്തു കാണിക്കുന്നത്. ഗതാഗതക്കുരുക്ക്, വർദ്ധിച്ചു വരുന്ന മലിനീകരണം തുടങ്ങിയ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്ന ലോകോത്തര നിലവാരവും ലക്ഷ്യബോധവുമുള്ള മൊബിലിറ്റി സൊല്യൂഷനുകൾ സൃഷ്ടിക്കുന്നതിലാണ് തങ്ങളുടെ ശ്രദ്ധയെന്ന് gensol ഊന്നി പറയുന്നുണ്ട്. കോമ്പാക്ട് ഇ വികൾക്കും അതുപോലെ തന്നെ ലാസ്റ്റ് മൈൽ ഡെലിവറി വാഹനങ്ങൾക്കും വിപണിയിൽ ശക്തമായ ഡിമാൻഡ് ഉണ്ട് എന്നാണ് gensol ഇ വികൾക്കുള്ള പ്രീ ഓർഡറുകൾ സൂചിപ്പിക്കുന്നത്. കമ്പനിയുടെ പൂനെയിലെ ചക്കൻ പ്ലാന്റിൽ വെച്ച ഉടൻ ഇ വിയുടെ ഉൽപ്പാദനം തുടങ്ങുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്.